നമസ്കാരം. അയ്യോ, K S R T C ഡ്രൈവർമാരല്ല യദുവിനെ പോലെ സൽപുത്രന്മാരല്ല, ചിലരെല്ലാം വലിയ കുഴപ്പക്കാരാണത്രേ. ഇന്നിപ്പോ തൃശ്ശൂരിൽ നിന്ന് കേൾക്കുന്നൊരു വാർത്തയാണ്. തൃശ്ശൂരിലെ ശക്തൻ റൗണ്ട്, ജില്ലയുടെ തലയെടുപ്പായിട്ടുള്ള ശക്തൻ തമ്പുരാന്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ള ശക്തൻ റൗണ്ടിലേക്ക് ഒരു K S R T C bus ഇടിച്ചു കയറുന്ന സംഭവമുണ്ടായി. ദേ ദൃശ്യങ്ങൾ ഇതാണ്. ആ അപകടത്തെ സംബന്ധിച്ച് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കി മനസ്സിലാക്കാൻ കഴിയുന്നത്, ബസിന്റെ നിയന്ത്രണം പൂർണ്ണമായി, അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി ഡ്രൈവറുടെ കയ്യിൽ നിന്ന് നഷ്ടം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു അപകടം നടന്നിരിക്കുന്നത്. കാര്യം ആ റൗണ്ട് അബൌട്ട് എന്ന് പറയുന്ന അത്യാവശ്യം വിസ്തീർണമുള്ള ഒരു സ്ഥലമാണ്. അതിലേക്ക് ഇടിച്ചു കയറി ഈ പ്രതിമയിൽ ചെന്ന് ഇടിച്ചാണ് ബസ് നിന്നിരിക്കുന്നത്. തൃശ്ശൂർ നഗരത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ചില കാരണങ്ങൾ കേട്ടു. ആ കാര്യങ്ങൾ കേട്ടപ്പോഴാണ് ഡ്രൈവർമാരെല്ലാം മഹാമോശമാണ്, ഈ അപകടം ഒരു ഡ്രൈവർ മനഃപൂർവ്വം വരുത്തിയതാണെന്നുള്ള രീതിയിൽ പ്രമുഖ മാധ്യമമായ റിപ്പോർട്ടറിലെ തൃശൂർ ലേഖകൻ റിപ്പോർട്ട് ചെയ്യുന്ന കേൾക്കാനിടയായി. അതായത് ഈ ഒരു അപകടം കാണുമ്പോൾ തന്നെ ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഒന്നുകിൽ ഇദ്ദേഹം ഉറങ്ങിപ്പോയതിന്റെ അടിസ്ഥാനത്തിൽ, വാഹനത്തിന്റെ നിയന്ത്രണം പരിപൂർണമായി നഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇങ്ങനെ ഇടിച്ചു കയറിയിട്ടുള്ളത്. കാര്യം അത്യാവശ്യം വേഗതയിൽ സഞ്ചരിക്കുന്നതാണ് K S R T C Swift bus എന്ന് പറയുന്നത്, ലോ ഫ്ലോർ ബസ്സാണ്. ആ ബസ് യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് വേഗത ഉണ്ടാകും. പ്രത്യേകിച്ച് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. രാവിലെ അഞ്ചു മണിക്ക് ശേഷം നടന്ന സംഭവമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ പുലർച്ചെ അമിത വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹം ഒന്ന് ജസ്റ്റ് മയങ്ങിപ്പോയി കാണാം. ആ മയക്കത്തിനിടയിലാണ് വാഹനം നിയന്ത്രണം വിട്ട് നേരെ ഈ ശക്തൻ പ്രതിമയിലേക്ക് ഇടിച്ചു കയറിയത്. ആ പ്രതിമയിലേക്ക് ഇടിച്ചു കയറുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനുഷിക പരിഗണന എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ഈ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നവർക്ക് എന്തെങ്കിലും പരിക്കുണ്ടോ എന്നാണ്. കാര്യം പ്രാഥമികമായി ആർക്കും ഒരു പരിക്കില്ലാതെ, ഒരു മനുഷ്യർക്കും ജീവഹാനി സംഭവിക്കാതെ രക്ഷപ്പെടണമെന്നുള്ളതായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും ചിന്തയിൽ വരേണ്ട കാര്യം. പക്ഷേ തൃശ്ശൂരിലെ ഈ റിപ്പോർട്ടർ ചാനലിലെ ആ ലേഖകന് ഈ പ്രതിമയാണ് വലുത്. പ്രതിമ പോയതിനെ സംബന്ധിച്ച് അദ്ദേഹം രാവിലെ നടത്തിയിരിക്കുന്ന ആ പ്രഭാഷണം കണ്ടിട്ട് സഹതാപം തോന്നുകയാണ്.
ഈ പ്രതിമ ഒരു K S R T C bus നേരെ വന്ന് ഇടിച്ചു കയറണമെങ്കിൽ അത്രയേറെ അശ്രദ്ധമായി വാഹനം ഓടിച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഈ ദിവസം പ്രതി നൂ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ ശക്തൻ സ്റ്റാൻഡ് പരിസരത്ത് ഇങ്ങനെ നേരെ വന്ന് കയറുക എന്ന് പറഞ്ഞാൽ ഉറങ്ങിപ്പോയി എന്നത് വിശ്വസിക്കാനാവില്ല. കാരണം ഈ വാഹനം, ഈ ബസ് കയറി വരുന്നത് രണ്ട് വലിയ കൊടും വളവുകൾ ചുറ്റിയാണ് വരുന്നത്. മുണ്ടൂർ പാലത്തിൽ നിന്ന് തിരിഞ്ഞ് രണ്ട് കൊടും വളവുകൾ ചുറ്റി വരുന്ന വാഹനം ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അത് വിശ്വസനീയമല്ല. അത്രയും അശ്രദ്ധമായി വാഹനം ഓടിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. കാരണം ഈ രണ്ട് കൊടും വളവുകൾ കഴിഞ്ഞ് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ദൂരത്തിൽ മാത്രമാണ് നിൽക്കുന്ന അതാണ് ഈ പ്രതിമ. ഏതായാലും ഈ പ്രതിമ തകർന്നു വീണിരിക്കുന്നു. ഇനി എന്തു ചെയ്യും എന്നതാണ് പ്രധാനപ്പെട്ട.
ആ, ഒ- ഒരു നിമിഷം ജേസൺ, ആ പ്രതിമ ഞാൻ കാണുമ്പോൾ പ്രതിമയുടെ ആ, പ്രതിമ പൂർണ്ണമായിട്ടും നശിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇവിടെ കൗൺസിലർ തന്നോട് ചേരുകയാണ്. ഇനിയിപ്പോ എന്താ അതിന്റെ അവസ്ഥ? ഇതിപ്പോ ആ
ഏ, ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് പ്രതിമ പുനഃസ്ഥാപിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണോ?
അരുൺകുമാർ, അത്തരത്തിൽ പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. കാരണം പ്രതിമയുടെ നടുഭാഗം, അതായത് ഏകദേശം അരക്കെട്ടിന് താഴേക്ക് രണ്ടായി പിളർന്നിട്ടുണ്ട്. ഇനി വീണ്ടും സ്ഥാപിക്കാൻ, ഇത് പാച്ച് ചെയ്ത് സ്ഥാപിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. ഇപ്പോൾ രണ്ട് പാച്ച് ചെയ്ത് കറക്റ്റായിട്ട് പൊളിഞ്ഞിരിക്കുകയാണ്, രണ്ടായിട്ട് രണ്ടായി പിളർന്നിരിക്കുകയാണ്. ഈ പിളർന്ന ഭാഗം വീണ്ടും മറ്റു ഭാഗങ്ങൾ കാര്യമായ കേടില്ല. പിന്നെ ബീമാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൊളി പിളർന്ന ഭാഗം വീണ്ടും യോജിപ്പിക്കാൻ കഴിയുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും പരിശോധിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ ഇരുമ്പ് കമ്പി കൊണ്ടാണ് ഉള്ളിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വീണ്ടും അത് പാച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ തൂൺ പൂർണ്ണമായും തകർന്നു പോയി. ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഈ വാഹനത്തിനകത്തിരുന്നവർക്ക് കാര്യമായ പരിക്കുണ്ടായില്ല. രണ്ട് മൂന്ന് പേർക്ക് മുന്നിൽ നിന്നവർക്ക് ഇരിക്കുന്നവർക്ക് മാത്രമാണ് ചെറിയ തോതിൽ പരിക്കുണ്ടായത്.
അതായത് യദുവിനെ പോലെയല്ല. കാര്യം നേരത്തെ ആര്യ രാജേന്ദ്രൻ എന്നുള്ള ഒരു വ്യക്തി ഒരു യദുവിന്റെ റാഷ് ഡ്രൈവിങ്ങിനെ കുറിച്ച് ഈ നാട്ടിൽ പരാതി പറഞ്ഞ സന്ദർഭത്തിൽ, അല്ലെങ്കിൽ അവർ സഞ്ചരിച്ച വാഹനത്തിനെ അപകടപ്പെടുത്തുന്ന രീതിയിൽ വാഹനം ഓടിച്ചതിന്റെ പേരിൽ പാളയത്ത് സാഫല്യം കോംപ്ലക്സിന്റെ മുന്നിൽ നിർത്തിയിട്ടിരുന്നപ്പോ കാറ് കൊണ്ടുവന്ന് മുന്നിൽ ചേർത്തിട്ട് അതിനെ ചോദ്യം ചെയ്തു. എന്തൊക്കെയായിരുന്നു ഈ നാട്ടിലെ ബിൽഡപ്പുകൾ! അതായത് ഇതുപോലെ മര്യാദക്കാരായ K S R T C ഡ്രൈവർമാർ നാട്ടിലില്ല, അവരെല്ലാവരും മഹാന്മാരാണ് എന്ന രീതിയിലായിരുന്നു ഇവിടെ ഒരു പൊതു രൂപപ്പെടുത്തലുണ്ടായത്. കാര്യം ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വിഴുങ്ങിക്കൊണ്ടാണ് ഇപ്പോ ഈ രീതിയിലുള്ള റിപ്പോർട്ടിംഗ് നടക്കുന്നത്. കാര്യം അന്ന് ഈ യദു എന്ന് പറയുന്ന ഞരമ്പ് രോഗി തൃശൂർ ഡിപ്പോയിലേക്കുള്ള ഒരു യാത്രാമധ്യയാണ് ഒരു നടിയോട് പോലും മോശമായി പെരുമാറി എന്നുള്ള ആരോപണം ഉയർന്നത്. അന്നും ന്യായീകരണം വാരി മെഴുകിയവർ ഇപ്പൊ പറയുന്ന കേട്ടില്ലേ, അത് മനഃപൂർവ്വം ചെയ്തതാണത്രേ ഒരു ഡ്രൈവർ. അതായത് തൃശ്ശൂർ, നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് തൃശ്ശൂർ നഗരത്തെക്കുറിച്ചെല്ലാം വലിയ ധാരണയില്ല, ഞാൻ അധികം സഞ്ചരിക്കാത്ത യാത്ര ചെയ്യാത്തൊരു നഗരമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു നഗരത്തിനകത്ത് ഈ റൗണ്ട് ബോട്ടിലേക്ക് കടന്നു വരുന്നതിന് മുന്നോടിയായിട്ട് ഒരു വലിയ വളവുണ്ടെന്ന് ഇയാൾ പറയുന്നതിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. വളവുണ്ടായിരുന്നത് കൊണ്ട് ആ വളവ് കടന്നു വന്നതിന് ശേഷം ഒരാളുടെ കണ്ണ് മയങ്ങിക്കൂടെ, ഒന്ന് അടഞ്ഞു പൊയ്ക്കൂടെ, ഒന്ന് സ്വാഭാവികമായി ചിന്തിക്കാനുള്ള ശേഷിയൊന്നുമില്ലേ? കാര്യം മനുഷ്യനാണ്, യന്ത്രമല്ല റോബോട്ടല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വളവ് കഴിഞ്ഞതിന് ശേഷം ഒരു മുന്നൂറ് മീറ്ററോളം ഉണ്ടെന്ന് ആ മാപ്ര പറയുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഇയാളുടെ കണ്ണൊന്ന് മയങ്ങിപ്പോയോ അല്ലെങ്കിൽ അടഞ്ഞു പോയാൽ എന്താണ് പ്രശ്നം? അവിടെ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ടു. വണ്ടി വേഗതയിൽ തന്നെയാണ് കടന്നു വരുന്നത്, ഒരു സംശയമില്ല. കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ എ സി ബസ്സുകളെല്ലാം അത്യാവശ്യം വേഗതയിൽ തന്നെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ വരുന്ന സന്ദർഭത്തിൽ ഈ കണ്ണൊന്ന് ജസ്റ്റ് മയങ്ങിപ്പോയപ്പോൾ ഇടിച്ച് കയറാൻ തന്നെയാണ് സാധ്യത. അല്ലാതെ അല്ലാതെ ആ ഡ്രൈവർക്ക് എന്തിനാണ് ഈ ശക്തൻ പ്രതിമയോട് വല്ലാത്ത ഒരു പ്രതികാരം ഉണ്ടാകേണ്ട കാര്യം? അങ്ങനെ പ്രതികാരമുണ്ടെന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. എന്തുവാടെ ഇതൊക്കെ ഈ നാട്ടിൽ? ഒരു അപകടം അതൊരു സ്വാഭാവികമാണ്, അത് ആരെ കയ്യിൽ നിന്ന് പറ്റിയാലും. അത് റാഷ് ഡ്രൈവിംഗ് ആണെങ്കിൽ, ഇപ്പോ കെ എസ് ആർ ടി സിയെ സംബന്ധിക്കുന്നിടത്തോളം ഇയാൾ റാഷ് ഡ്രൈവിംഗ് നടത്തിയെന്നൊന്നും ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അപകടം നടന്നിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുന്ന ഒരു കാര്യം, വണ്ടി അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ നഷ്ടപ്പെടുകയും അമിത വേഗമായിരുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ ഇത്രയും മുകളിലേക്ക് ഇത് കയറിപ്പോകില്ല. ആ പോയ വേഗതയിൽ ചെന്ന് ഈ ശക്തൻ പ്രതിമയിൽ ഇടിച്ചാണ് നിന്നിരിക്കുന്നത്.
പക്ഷേ ശക്തൻ പ്രതിമയോട് ഒരു വൈകാരിക അടുപ്പമുണ്ട് എന്നതിന്റെ പേരിൽ ഒരു ഡ്രൈവർ മനഃപൂർവ്വമായി അശ്രദ്ധമായി ഇത് ചെയ്തു എന്ന് പറയുകയാണ്. മനുഷ്യരാണടെ, നീയും ഉറങ്ങിപ്പോകും ചിലപ്പോ. കാര്യം ത്രൂ ഔട്ട് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഈ മയക്കം, ഉറക്കം എന്ന് പറയുന്നത്. കാര്യം പ്രത്യേകിച്ച് നൈറ്റ് ഓടി വരുന്ന വണ്ടിയാണ്. നേരത്തെ യദു എന്നുള്ള വ്യക്തിക്ക് കൊടുത്ത പ്രിവിലേജ് ഒന്നും ഇവിടെ ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന കേട്ടില്ല, കാണാൻ പറ്റില്ല. കാര്യം അയാൾ ഓടി ക്ഷീണിച്ച് മകനെ കാണാൻ വന്നതിന്റെ കാര്യമൊക്കെ അന്ന് വിശദീകരിക്കുന്നത് കേട്ടു. ആ മകനെ കാണാൻ വന്നതിന്റെ പേരിൽ ചിലപ്പോൾ സംഭവിച്ചു പോയിരിക്കാം എന്നാണ് അന്ന് ആര്യ രാജേന്ദ്രന്റെ വിഷയം വന്നപ്പോൾ പറഞ്ഞത്. പക്ഷെ ഇവിടെ അങ്ങനെയുള്ള പ്രിവിലേജ് ഒന്നുമില്ല. ഈ രാത്രി ഓടുന്നു അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം മനഃപൂർവ്വം കൊണ്ടുവന്ന് ഇടിച്ചു എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ നിന്നെയൊക്കെ ആരാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ ജോലി ഏൽപ്പിച്ചതെന്ന് തോന്നുകയാണ്. ഒരു പ്രതിമ അതിനെ വീണ്ടും അറ്റകുറ്റപ്പണി ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കാവുന്നുള്ളൂ. കാര്യം പരിപൂർണമായിട്ട് നശിച്ചിട്ട് പോയിട്ടില്ല. ഒരു ഇടയ്ക്കൊരു ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രതിമയുടെ ഒരു ഭാഗം വെച്ചത് പൊട്ടിയിട്ടുണ്ട്. അത് ഈ കമ്പിയും കോൺക്രീറ്റ് ഒക്കെ വെച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് അതിനെ വീണ്ടും ഇതിനകത്തേക്ക് ഒരു പക്ഷേ സിമന്റിന്റെ ഗ്രൗട്ടൊക്കെ ചുറ്റി ചിലപ്പോ പൂർവ്വസ്ഥിതിയിലാക്കാൻ പറ്റിയെന്നിരിക്കും. കാര്യം ഇങ്ങനെ പൊട്ടിപ്പോയ പ്രതിമകളൊന്നും എടുത്ത് ഉപേക്ഷിക്കാറില്ലല്ലോ, അതിനെന്തെങ്കിലും മെയിൻ്റെനൻസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ആ അപകടത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റോ, ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചോ, അത് അയാളുടെ ആവലാതിയല്ല, അത് അയാളുടെ ആശങ്കയല്ലെങ്കിൽ പിന്നെ എന്താണ് ഇയാളുടെ ഒരു മാധ്യമ പ്രവർത്തനം? ഒരു പ്രതിമ എന്ന് പറഞ്ഞാൽ മനുഷ്യ നിർമ്മിതമാണ്. മനുഷ്യൻ നിർമ്മിച്ച് സ്ഥാപിച്ച ഒരു ജില്ലയെ സംബന്ധിക്കുന്നിടത്തോളം അതിന്റെ ഒരു പ്രതീകമായി തലയെടുപ്പോട് നിൽക്കുന്ന പ്രതിമ അത് ഇടിച്ചിട്ടത് ഒരു നല്ല കാര്യമെന്നല്ല. പക്ഷെ സംഭവിച്ചു പോയി. സംഭവിച്ചു പോകുമ്പോൾ അതിനെ മുൻനിർത്തിക്കൊണ്ട് മനഃപൂർവ്വം ചെയ്താണെന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരിടത്ത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യത്തെ വളരെ പ്രസക്തമായി ഉയർന്നു കാട്ടുകയാണ്. അന്ന് അയാൾ ചെയ്ത റാഷ് ഡ്രൈവിങ്ങിനെ പരസ്യമായി ചോദ്യം ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഉള്ള ഈ കാര്യത്തിൽ സംഭവിച്ചതിന് ശേഷം നമ്മൾ ആ രീതിയിൽ അയാളെ വേട്ടയാടണം, തേജോവധം ചെയ്യണം, നശിപ്പിക്കണം, അയാൾക്ക് ഈ പ്രതിമയോട് എന്തോ മുൻവൈരാഗ്യമുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ഒരു മര്യാദയൊക്കെ വേണ്ടേ? എന്തായാലും അപകടം സംഭവിച്ചു, ആർക്കും വലിയ പരിക്കില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരിയ പരിക്കുകളൊക്കെ ഉണ്ട്, ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ല എന്ന് തിരിച്ചറിയുന്നത് തന്നെ മഹാഭാഗ്യമായിട്ട് വേണം കരുതാൻ. അതിനപ്പുറത്തേക്ക് ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പ്രതിമയൊക്കെ മെയിൻ്റെനൻസ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. പിന്നീട് അതിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടത്തി ബോധ്യപ്പെട്ടതിന് ശേഷം ഡ്രൈവർ ഗുരുതരമായ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികൃതർ നടപടിയെടുക്കട്ടെ. അതല്ലേ അതിന്റെ ഒരു മര്യാദ. ഇതിപ്പോ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയ്ക്ക് ഒരു പ്രതിമ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ മനഃപൂർവ്വം ഇടിച്ചിട്ട് തന്നെ അത് K S R T C ഡ്രൈവർമാർക്ക് എന്തോ ഈ പ്രതിമയോട് വൈരാഗ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ഇത്തരം ദുരന്തങ്ങളായിട്ടുള്ള റിപ്പോർട്ടർമാരെയൊക്കെ ഈ ഫീൽഡിലൊക്കെ പറഞ്ഞ് പണിയെടുക്കാൻ വിടുന്നതെന്ന് പറഞ്ഞാൽ തന്നെ അതിനേക്കാൾ വലിയ ദുരന്തമില്ലെന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.